ഓസ്ട്രിയയിലെത്തിയ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ ഒരു വിശിഷ്ട വ്യക്തി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നൊബേൽ സമ്മാന ജേതാവും പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനുമായ ആന്റൺ സെയിൻഗ്രേ. ആ വ്യക്തി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞ ചില കാര്യങ്ങൾ പലരുടെയും ഉറക്കം കെടുത്തും. മോദിയുടെ ആത്മീയത അത് ലോക നേതാക്കൾക്ക് മാതൃകയാണ്. അങ്ങനെ അദ്ദേഹം പറയുമ്പോൾ സ്വന്തം നാട്ടിൽ മോദിയെ അപഹസിക്കുന്നവർക്കൊക്കെ അതൊരു കടുത്ത പ്രഹരമാണ്. നിസ്സാരനായ ഒരു വ്യക്തിയല്ല ഈ പറഞ്ഞത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് മുറ്റത്തെ മുല്ലയ്ക്ക് വിലയില്ലാത്ത ഒരു രാജ്യത്തുള്ള നരേന്ദ്രമോദി വിരുദ്ധരോട് പുച്ഛം തോന്നുന്നത്. യുവാക്കൾക്ക് ഇത്രയും നല്ലൊരു മാർഗദർശി, അതാണ് നരേന്ദ്രമോദി എല്ലാവർക്കും പിന്തുണ നൽകുന്ന ഒരു നേതാവാകുന്നത്. ഈ നേതാവ് ഭാരതത്തിന്റെ അഭിമാനമാണ്. ആന്റൺ സ്ലൈങ്കറയുടെ വാക്കുകളിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ചരിത്രപരമായ സന്ദർശനത്തിനായി ഓസ്ട്രിയയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നൊബേൽ സമ്മാന ജേതാവും പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനുമായ ആന്റൺ സ്ലൈങ്കറയുമായി കൂടിക്കാഴ്ച നടന്നു. പ്രധാനമന്ത്രി മോദിയെ അദ്ദേഹം അഭിനന്ദിക്കുകയും വളരെ ആത്മീയനായൊരു വ്യക്തിയാണ് അദ്ദേഹമെന്നും എല്ലാ ലോക നേതാക്കളും അദ്ദേഹത്തെ പോലെ ആകണമെന്നും ആന്റൺ സെയിലിംഗറെ പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി മോദിയും സ്ലൈലിംഗറും ക്വാണ്ടം ഫിസിക്സും ആത്മീയതയും ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഞങ്ങൾ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. ക്വാണ്ടം വിവരങ്ങളുടെ സാധ്യതകളെക്കുറിച്ചും ക്വാണ്ടം സാങ്കേതിക വിദ്യയെക്കുറിച്ചും ക്വാണ്ടം ഫിസിക്സിന്റെ അടിസ്ഥാന ആശയങ്ങളെക്കുറിച്ചും ഞങ്ങൾ സംസാരിച്ചു. പ്രധാനമന്ത്രി വളരെ ആത്മീയ വ്യക്തിയാണ്. ഇത് ലോകത്തിലെ കൂടുതൽ നേതാക്കൾക്കും ഒരു സവിശേഷത ഉണ്ടായിരിക്കണമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യുവാക്കളെ അവരുടെ സ്വന്തം ആശയങ്ങൾ പിന്തുടരാൻ പ്രധാനമന്ത്രി പിന്തുണയ്ക്കുന്നു എന്നതാണ് മോദിയിലുള്ള പ്രധാന ആകർഷണകമായ കാര്യം എന്ന് അദ്ദേഹം പറയുന്നു. യുവാക്കളിൽ നിന്നാണ് പുതിയ ആശയങ്ങൾ വരുന്നത് എന്ന് സെയ്ലിംഗർ കൂട്ടിച്ചേർത്തു. നൊബേൽ സമ്മാന ജേതാവ് ആന്റൺ സെയ്ലിംഗറുമായി ഒരു മികച്ച കൂടിക്കാഴ്ചയാണ് മോദി നടത്തിയത്. ക്വാണ്ടം മെക്കാനിക്സിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വഴിത്തിരിവുള്ളതും ഗവേഷകരെയും നൂതന തലമുറകളെ നയിക്കുകയും ചെയ്യും. അറിവിലും പഠനത്തിലുമുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശം വ്യക്തമായി കാണാവുന്നതാണ്. ദേശീയ ക്വാണ്ടം മിഷൻ പോലെയുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ പുസ്തകം സ്വീകരിക്കുന്നതിൽ ഞാൻ സന്തുഷ്ടനാണ് എന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിക്കുകയും ചെയ്തു. ഇന്ത്യയും ഓസ്ട്രിയയും 1949 നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും 1955 ജർമ്മനിയിൽ നിന്ന് രാജ്യം സ്വാതന്ത്ര്യം നേടിയ ഓസ്ട്രിയയുടെ സ്റ്റേറ്റ് ഉടമ്പടിയിൽ 1953 സോവിയറ്റ് യൂണിയനുമായുള്ള ചർച്ചകൾക്കിടെ ഓസ്ട്രിയയ്ക്ക് അനുകൂലമായി ദില്ലി ഇടപെടുകയും ചെയ്തു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രിയാണ് ഏറ്റവും ഒടുവിൽ ഓസ്ട്രിയ സന്ദർശിച്ച പ്രധാനമന്ത്രി. എന്നാലും ഇന്ത്യയും ഓസ്ട്രിയയും തങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ രണ്ടു പക്ഷത്തിന്റെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്ന നേതാക്കൾ, മന്ത്രിമാർ, പാർലമെന്റേറിയന്മാർ എന്നിവരുടെ തലത്തിൽ ഉൾപ്പെടെയുള്ള സന്ദർശനങ്ങൾ പതിവായി നടത്തിയിട്ടുണ്ട്. ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1955 ഓസ്ട്രിയ സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ നേതാവായി. 1971 ഇന്ദിരാഗാന്ധി, മുൻ ഓസ്ട്രിയൻ ചാൻസലർമാരായ ബ്രൂണോ കേസ്കി, ഫ്രെഡ് സിനോവാറ്റ്സ് എന്നിവർ യഥാക്രമം 1980-ലും 1984-ലും ഇന്ത്യ സന്ദർശിച്ചു.
അന്നത്തെ ഓസ്ട്രിയൻ പ്രസിഡന്റ് ഹെയ്ൻസ് ഫിഷർ 2005-ൽ ഇന്ത്യ സന്ദർശിച്ചു. തുടർന്ന് 2011-ൽ ഇന്ത്യൻ മുൻ പ്രസിഡന്റ് പ്രതിഭ പാട്ടീലിന്റെ സന്ദർശനം. പ്രധാനമന്ത്രി മോദി വിയന്നയിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശന വേളയിൽ നിലവിലെ Austrian president Alexander Van der ബെല്ലനുമായി ടെലിഫോണിൽ സംഭാഷണം നടത്തിയിരുന്നു. 2020 മെയ് അവിടെ കോവിഡ്-19 പാൻഡമിക്കിനെ നേരിടാനുള്ള നടപടികളെക്കുറിച്ചും നേതാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മുൻ ഓസ്ട്രിയൻ ചാൻസലർ അലക്സാണ്ടർ ഷാലൻബർഗുമായി 2021-ൽ ഗ്ലാസ്ഗോയിൽ നടന്ന COP26-ന്റെ ഭാഗമായി പ്രധാനമന്ത്രി മോദി ഉഭയകക്ഷി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. അതിനു മുൻപ് സെന്റ് പീറ്റേഴ്സ്ബർഗ് ഇന്റർനാഷണൽ ഇക്കണോമിക് ഫോറത്തിന്റെ ഭാഗമായി സെന്റ് പീറ്റേഴ്സ്ബർഗിൽ അന്നത്തെ ഓസ്ട്രിയൻ ചാൻസലർ ക്രിസ്ത്യൻ കേണുമായി അദ്ദേഹം ഉഭയകക്ഷി കൂടിക്കാഴ്ചയും നടത്തി. News desk Karma News.